നമസ്കാരം. പതിരും കതിരും. പണ്ടൊരു നാട്ടിൻ പുറത്ത് പ്രതാപിയായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. നാട്ടിലെ എല്ലാ ചടങ്ങുകൾക്കും അതിയാൻ്റെ സാന്നിധ്യം ആളുകൾ കൊതിച്ചു. സ്വന്തം പ്രതാപം തിരിച്ചറിഞ്ഞ പ്രതാപി സാധുക്കൾ ആരെങ്കിലും കല്യാണത്തിനോ വിശേഷങ്ങൾക്കോ ക്ഷണിച്ചാൽ പോകില്ല. പകരം കാര്യസ്ഥൻ്റെ കയ്യിൽ ഒരു വടി കൊടുത്തു വിടും. കാര്യസ്ഥൻ ആ വടി കൊണ്ടുപോയി കസേരയിൽ വെക്കും. ഇതൊരു പതിവായി. അങ്ങനെ പ്രതാപിയുടെ മകളുടെ കല്യാണമായി. നാടടങ്കം സകലരെയും ക്ഷണിച്ചു. വിവാഹ ദിവസം എല്ലാവരും ഓരോ വടി കൊണ്ട് കസേരയിൽ വെച്ചിട്ട് പോന്നു. ആളിന് പകരം വടി. നാട്ടുകാർ കൊണ്ടുവച്ച വടികളെ സാക്ഷിയാക്കി പ്രതാപിക്ക് മകളുടെ കല്യാണം നടത്തേണ്ടി വന്നു. ഇവിടെ ഇതാ മറ്റൊരു പ്രതാപി കൊച്ചിയിൽ നിന്നും വിമാനം പിടിച്ച് തൻ്റെ പ്രജകളെ കാണാനുള്ള ത്വര കൊണ്ട് vadakaraയിൽ എത്തിയതായിരുന്നു. പക്ഷേ കൂറ്റൻ പന്തലിൽ നിറയെ ആളില്ലാ കസേരകൾ. vadakaraയിലെ ജില്ലാ ആശുപത്രിയുടെ ഉദ്ഘാടനത്തിനാണ് pinarayiയും പരിവാരങ്ങളും എത്തിയത്. നാട്ടിൽ എത്രയൊക്കെ ആശുപത്രി ഉദ്ഘാടനം ചെയ്താലും അമേരിക്കയിൽ പോയി ചികിത്സ നടത്തുന്ന മുഖ്യനോടുള്ള പരിഭവം കൊണ്ടാകാം ആളുകൾ തീരെ അങ്ങ് കുറഞ്ഞുപോയി. ഒരു മനുഷ്യ മഹാസമുദ്രത്തെ അല്ലാതെ അഭിസംബോധന ചെയ്ത് ശീലമില്ലാത്തതിനാൽ ആ നാവിൽ നിന്നും സരസ്വതി വിലാസങ്ങൾ പുറത്തോട്ട് വരാൻ ഏറെ പണിപ്പെട്ടു. ഷാഫി പറമ്പിലും KK രമയും ഒന്നും ഈ മുഖ്യൻ്റെ വരവറിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കിയില്ല. അതേപ്പറ്റി പറയാൻ തുടങ്ങിയതായിരുന്നു. പക്ഷേ ഔചിത്യബോധമുള്ളത് കൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല. വല്ലതും പറഞ്ഞാൽ കൂടിപ്പോകുമെന്ന് സ്വയം ആശ്വസിച്ചു. പരനാറികളെന്നൊന്നും വിളിക്കാഞ്ഞത് ഭാഗ്യമായി. വിഷുവിൻ്റെ അന്ന് ഈ മുഖ്യൻ പുതിയൊരു ചരിത്രം എഴുതുകയാണ് കൂട്ടരെ. കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന നായനാർക്ക് ശേഷം pinarayi രണ്ടാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു. സൂര്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന വിഷുനാളായ തിങ്കളാഴ്ച pinarayi മുഖ്യമന്ത്രി കസേരയിൽ 8 വർഷം 10 മാസം 20 ദിവസം പൂർത്തിയാക്കുകയാണ്. ഈ മഹാഭാഗ്യം നമ്മൾ തലയിൽ ചുമക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 3246 ദിവസങ്ങളായിരിക്കുന്നു. ആ മഹത്തായ തള്ളലുകൾ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ടും അത്രയും കാലമായി. ഇനിയെങ്കിലും അല്പം വിശ്രമമൊക്കെ വേണ്ടേ? ഇങ്ങനെ ഒരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ ഈ കേരളത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് സഖാക്കളുടെ ചോദ്യം കേൾക്കുമ്പോഴാണ് ആ വലിപ്പം ശരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ പാർട്ടിക്ക് വേരോട്ടമുള്ള vadakaraയിൽ വന്നിട്ട് ഒരു കുഞ്ഞും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു അതിക്രമമാണത്. എല്ലാവരെയും കണ്ട് വിശ്വാശംസകളൊക്കെ നേർന്ന് കൈനീട്ടം തരാൻ കൂടിയായിരുന്നു കാരണവർ സ്വന്തം വിമാനം പിടിച്ച് vadakaraയിലെത്തിയത്. എന്തുകൊണ്ടാണ് ആള് കുറഞ്ഞത് എന്ന കാര്യത്തിൽ ഉടൻ ഒരു അന്വേഷണം പ്രഖ്യാപിക്കണം. ഈ പരിപാടി പൊളിക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ അന്നേ ദിവസം DCC ഓഫീസിൻ്റെ ഉദ്ഘാടനം വെച്ചു. 9 നിലകളൊന്നുമുള്ള കെട്ടിടമല്ല, ഒരു മുറിയിൽ ഒരെണ്ണം പണിത പാട് അവർക്കറിയാം. അപ്പോഴും ഈ അടിമകൾ എവിടെ പോയി എന്നതാണ് സംശയം.
ആശാസമരം ആരോഗ്യരംഗത്തെ ബാധിച്ചില്ലെങ്കിലും അനാരോഗ്യ മുഖ്യൻ്റെ ഉദ്ഘാടനം കുളമാക്കാൻ അവർക്ക് കഴിഞ്ഞു. തൊഴിലുറപ്പുകാർക്കും പഴയ ആവേശമൊന്നും ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ പിന്നെ ശൈലജ ടീച്ചർക്ക് വേണ്ടി vadakara യെ നടുക്കിയ ആ നൈറ്റ് മാർച്ച് നടത്തിയതൊക്കെ ആരായിരുന്നു? അതിൻ്റെ നാലിലൊന്ന് വന്നിരുന്നെങ്കിൽ 600 കസേര നിറഞ്ഞേനെ. അതും പോട്ടെ, ശൈലജ ടീച്ചറെ പാട്ടുപാടി ജയിപ്പിക്കുമെന്ന് വ്രതമെടുത്ത ആ മാളിയേക്കൽ ഫാമിലി എവിടെ പോയി? അവർ വന്നിരുന്നെങ്കിൽ തന്നെ കസേരകൾ നിറയുമായിരുന്നു. ഒരു കിടിലൻ പ്രസംഗത്തിനുള്ള പോയിന്റൊക്കെ നോട്ട് ചെയ്ത് വന്നതായിരുന്നു വീണ ജോർജ്. ആരോഗ്യരംഗം വാണം വിട്ട് ആകാശത്തേക്ക് കുതിക്കുന്ന ആ കഥകൾ കേൾക്കുമ്പോൾ തന്നെ എന്തൊരു രസമായിരിക്കും. സകല പണിയും കളഞ്ഞു കുറേ പാവങ്ങൾ മുൻപിലിരിപ്പുണ്ടായിരുന്നു. ആളില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് സുഖിച്ചിരിക്കാമല്ലോ എന്നായി അവരോട് മുഖ്യൻ. നോക്കണേ, ആ പ്ലാസ്റ്റിക് കസേരയിൽ കുറേ പാവങ്ങൾ വന്നിരുന്നതാണ് പുള്ളിക്ക് കണ്ണിൽ പിടിക്കാതെ വന്നത്. 9 വർഷങ്ങൾ കൊണ്ട് 9 കണിയാണ് ഈ കാരണഭൂതം നമ്മളെ കാണിച്ചത്. മീശമാധവനിലെ പിള്ളേർ പിള്ളേച്ചനെ കണി കാണിച്ചതുപോലെ. കണ്ണിന് കൺമണിയും കണിവെള്ളരിയുമാണ് നമ്മുടെ മുഖ്യൻ. കണിക്കൊന്ന പൂത്തു നിൽക്കും പോലെയാണ് നമ്മുടെ സർക്കാർ. കൊന്നപ്പൂവേതാ മന്ത്രിമാരേതാ എന്ന് തിരിച്ചറിയാത്ത അവസ്ഥ. എന്തിനെങ്കിലും ഒരു കുറവുണ്ടോ? നാളെ വിഷു ആയതിനാൽ ഇന്ന് വൈകിട്ട് മുഖ്യൻ നമുക്കൊരു ആശംസ കൂടി നേരുന്നുണ്ട്. ക്ലിഫ് ഹൗസിലെ കണിയൊരുക്കങ്ങളൊക്കെ എന്തായോ എന്തോ. നന്ദി.